പുന്നപ്ര വയലാർ സമരനായകനും കമ്മ്യൂണിസ്റ്റ് നേതാവുമായിരുന്ന സി.കെ. കുമാരപ്പണിക്കർക്ക് സ്മരണാഞ്ജലി. വയലാർ സ്റ്റാലിൻ എന്നറിയപ്പെടുന്ന കുമാരപ്പണിക്കർ ഓർമ്മയായിട്ട് 68 വർഷം.
ഐതിഹാസികമായ വയലാർ സമരത്തിന്റെ നായകൻ വയലാർ സ്റ്റാലിൻ എന്നറിയപ്പെടുന്ന സി.കെ. കുമാരപ്പണിക്കരുടെ 68-ാമത് ചരമദിനം ആചരിച്ചു. ചേർത്തല വയലാറിലെ പുരാതന തറവാടായ കുന്തിരിക്കശ്ശേരിയിൽ കുട്ടിപ്പണിക്കരുടെയും ചീരപ്പഞ്ചിറ പാർവതിയമ്മയുടെയും മകനായി 1906 നവംബറിൽ ജനിച്ചു. കമ്മ്യൂണിസ്റ്റ് നേതാവ് സി.ജി. സദാശിവനുമായുള്ള അടുത്ത സൗഹൃദം വഴി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെത്തി. ചേർത്തലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ട്രേഡ് യൂണിയനുകളുടെയും ശൈശവകാലം. അസാമാന്യമായ പോരാട്ട വീര്യത്തിന്റെ കരുത്തുമായി വളരെ വേഗം കുമാരപ്പണിക്കർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ട്രേഡ് യൂണിയനുകളുടെയും തലപ്പത്തെത്തി. വയലാർ സമരത്തിന് ശേഷം പട്ടാളം കുന്തിരിശ്ശേരി തറവാട് പൊളിച്ചു അമൂല്യമായ സമ്പത്ത് കൊള്ളയടിച്ചു. 1957-ലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ കുമാരപ്പണിക്കരുടെ കുടുംബത്തിന് വന്ന നഷ്ടം കണക്കാക്കി 10 ലക്ഷം രൂപ നൽകാൻ നിശ്ചയിച്ചെങ്കിലും ആ ദേശാഭിമാനി കുടുംബം അത് നിരസിച്ചു. പി കൃഷ്ണപിള്ള അടക്കമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുൻനിര നേതാക്കളെല്ലാം കൂന്തിരിശ്ശേരി തറവാട്ടിൽ ഒളിവ് ജീവിതം നയിച്ചിട്ടുണ്ട്. നിരോധിച്ച പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം നടന്ന അപൂർവ ചരിത്രവും ഈ തറവാടിനുണ്ട്. 1957 ജൂൺ 28-ന് 51 വയസ്സിൽ സി.കെ. കുമാരപ്പണിക്കർ അന്തരിച്ചു. തുടർന്ന് സി.കെ. കുമാരപ്പണിക്കരുടെ മകൻ സി.കെ. ചന്ദ്രപ്പൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തിലെ സൂര്യശോഭയുള്ള നേതാവായി ഉയർന്നു. സിപിഐയുടെ സംസ്ഥാന സെക്രട്ടറിയായി ദീർഘകാലം സേവനവും അനുഷ്ഠിച്ചിട്ടുണ്ട്.